ശ്രേഷ്ഠഭാരതം.
ദേഹമത്യർത്ഥം ജഡം ക്ഷണഭംഗുരം മോഹൈകകാരണം മുക്തിവിരോധകം ശുദ്ധിവിഹീനം പവിത്രമല്ലൊട്ടുമേ ചിത്തെ വിചാരിച്ചു കണ്ടാലൊരിക്കലും ദുഃഖിപ്പതിനവകാശമില്ലേതുമേ ദുഃഖേന കിം ഫലം മൃത്യുവശാത്മനാം.
ആശംസകൾ.
ഇത് എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ അയോധ്യാകാണ്ഡത്തിൽ ഭരതന്റെ വിലാപം എന്ന ഭാഗത്തിലെ വരികളാണ്. ദശരഥ വിയോഗത്താൽ മനം നൊന്ത് കരയുന്ന ഭരതനെ വസിഷ്ഠ മഹർഷി ആശ്വസിപ്പിക്കുന്ന ഭാഗമാണ്. ഇതിൽ ജീവിതത്തിൻ്റെ നശ്വരതയെ പറ്റി വിവരിക്കുന്നു. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ജഡമായി, ജഡമായാൽ മൂഢരായി, നമുക്ക് തിരിച്ചറിവുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ ദുഃഖത്തിൽ വിഷമിക്കേണ്ട കാര്യമില്ല. സംസാര ജീവിതം നിസാരമായി കണ്ടാൽ പിന്നെ ദുഃഖിക്കേണ്ട കാര്യമില്ല എന്ന് എഴുത്തച്ഛൻ ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നു.